നമസ്കാരം. വിയറ്റ്നാമിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പ്രതിയായ വനിതാ വ്യവസായിക്ക് വധശിക്ഷ. റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ വമ്പൻ വ്യവസായി ട്രൂങ് my ലാനാണ് രാജ്യത്തെ നീതിന്യായ പീഠം പരമാവധി ശിക്ഷ വിധിച്ചത്. $12.5 ബില്യൺ, ഇന്ത്യൻ രൂപയിൽ ഏകദേശം 1 ലക്ഷം കോടി തട്ടിച്ചെന്ന കേസിൽ കുറ്റക്കാരിയാണെന്ന് തെളിഞ്ഞതോടെയാണ് 67-കാരിയായ ലാനിനെ ഹോജിമിൻ സിറ്റിയിലെ കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. ഇതിനെതിരെ അപ്പീൽ സമർപ്പിക്കാൻ ലാനിന് 15 ദിവസത്തെ സാവകാശവും കോടതി അനുവദിച്ചു. ലാനിനൊപ്പം തട്ടിപ്പിൽ പങ്കാളികളായ മറ്റ് 84 പ്രതികൾക്ക് 3 വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിച്ചു. വാൻ തിൻ ഫാറ്റ് എന്ന കമ്പനിയുടെ മേധാവിയായിരുന്നു ശതകോടീശ്വരിയായ ലാൻ. 2012 2022 കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം. സൈഗോൺ ജോയിന്റ് സ്റ്റോക്ക് കൊമേഴ്സ്യൽ ബാങ്കിൻ്റെ പുനഃക്രമീകരണമെന്ന സർക്കാർ നീക്കം മറയാക്കിയാണ് ലാനും സംഘവും തട്ടിപ്പ് നടത്തിയത്. കടലാസ് കമ്പനികളിലൂടെയും വ്യക്തികളുടെയും പേരിൽ SCBയുടെ 90%-ലധികം ഓഹരികൾ കൈക്കലാക്കുകയാണ് ലാൻ ആദ്യം ചെയ്തത്. ബാങ്കുകളുടെ ഓഹരികളിൽ 5%-ലധികം സ്വന്തമാക്കാൻ വ്യക്തികൾക്കുള്ള വിലക്ക് മറികടക്കാനായിരുന്നു ഈ തന്ത്രം. അതിനുശേഷം സ്വന്തം കമ്പനിയായ വാൻ തിൻ ഫാറ്റിനും അനുബന്ധ കമ്പനികൾക്കും വായ്പ അനുവദിക്കാൻ ബാങ്ക് ഉന്നതരോട് നിർദ്ദേശിച്ചു. തട്ടിപ്പിനായി രൂപീകരിച്ച കടലാസ് കമ്പനികൾക്ക് വൻ തുകകൾ കൈമാറാനും അവർ ആവശ്യപ്പെട്ടു. 2012 മുതലുള്ള 10 വർഷക്കാലയളവിൽ ലാനും സംഘവും 2500 വായ്പകളാണ് തരപ്പെടുത്തിയത്. പണം കൈക്കലാക്കാനും തട്ടിപ്പ് മറയ്ക്കാനും സർക്കാരിലെ ഓഡിറ്റ് വിഭാഗ ഉദ്യോഗസ്ഥർക്ക് വൻ തുക കൈക്കൂലി നൽകുകയും ചെയ്തു. 2019 മുതലുള്ള 3 വർഷത്തിനിടെ ശതകോടികൾ ഈ വിധത്തിൽ ലാനും സംഘവും കൈക്കലാക്കി. 2016-ൽ രാജ്യത്ത് ആരംഭിച്ച അഴിമതി വിരുദ്ധ നടപടികളാണ് 2022 ഒക്ടോബറിൽ ലാനിൻ്റെ അറസ്റ്റിൽ കലാശിച്ചത്. ഇതോടെ രാജ്യത്തെ ഞെട്ടിച്ച തട്ടിപ്പിൻ്റെ ചുരുളഴിഞ്ഞു. ലാനിനെതിരെ ചുമത്തിയ ബാങ്കിംഗ് നിയന്ത്രണ ചട്ടങ്ങളുടെ ലംഘനം, തട്ടിപ്പ്, കൈക്കൂലി തുടങ്ങിയ കുറ്റങ്ങൾ തെളിഞ്ഞതായി കോടതി കണ്ടെത്തി. 6 ടണ്ണുള്ള 104 പെട്ടികളിലായിട്ടാണ് പ്രതികൾക്കെതിരായ തെളിവുകൾ അടങ്ങിയ രേഖകൾ കോടതിയിലെത്തിച്ചത്. ഈ കേസിൽ അകപ്പെടും മുമ്പ് ലാൻ മറ്റു കുറ്റകൃത്യങ്ങളിൽ ഒന്നും ഉൾപ്പെടാതിരുന്നതിനാൽ പരമാവധി ശിക്ഷ ലഭിക്കില്ലെന്നായിരുന്നു വിലയിരുത്തൽ. എന്നാൽ കോടതി വിധി മറിച്ചായത് നിയമവൃത്തങ്ങളെയും അമ്പരപ്പിച്ചു.
അപരിഹാര്യമായ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾക്ക് വഴിവെച്ചതെന്നടക്കമുള്ള കാരണങ്ങൾ നിരത്തിയായിരുന്നു കോടതി വിധി. പണം പിൻവലിക്കാൻ ലക്ഷ്യമിട്ട് വ്യാജ അപേക്ഷകൾ സമർപ്പിച്ചതിന് ലാനിൻ്റെ ഭർത്താവും ഹോങ്കോങ്ങിൽ നിന്നുള്ള നിക്ഷേപകനുമായ എറിക് ഷു നാപ്കി, ലാനിൻ്റെ കമ്പനിയുടെ CEO ആയിരുന്ന മരുമകൾ ഉൾപ്പെടെയുള്ളവരും കേസിൽ പ്രതികളായിരുന്നു. വിയറ്റ്നാമിൽ വെള്ളക്കോളർ തൊഴിൽ മേഖലയിൽ നിന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അപൂർവം സ്ത്രീകളിൽ ഒരാളാണ് ലാനെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. മാതാവിനൊപ്പം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വിൽക്കുന്ന കൊച്ചു കടയിൽ നിന്നാണ് ശതകോടികൾ ആസ്തിയുള്ള വമ്പൻ വ്യവസായ സാമ്രാജ്യം കെട്ടിപ്പടുത്തതെന്ന ചരിത്രവും ലാനിന് സ്വന്തം.